Bigg Boss Malayalam season seven അങ്ങനെ റിയാസും പോയിരിക്കുകയാണ്. ആ, ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് റിയാസിനെ അനീഷും ഷാനവാസും കൂടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു പ്രശ്നമുണ്ടായി. അതായത് റിയാസ് അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റിയാസിൻ്റെ ബെഡ് എന്തോ ക്ലീനാക്കാൻ എന്തോ പറഞ്ഞപ്പോൾ ഷാനവാസ് റെഡിയായില്ലായിരുന്നു. അതേ തുടർന്നുണ്ടായ വഴക്ക് ഭയങ്കരമായിട്ട് അടിയായി. അങ്ങനെ ഷാനവാസ് റിയാസിനെ കുറേ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ സ്റ്റാർസ് കൊടുക്കാൻ ആക്ടിവിറ്റി ലിവിങ് റൂമിൽ ബിഗ് ബോസ് വിളിക്കുകയും തുടർന്ന് ടാ സ്റ്റാർസ് കൊടുക്കുന്ന ഒരു ടാസ്ക് വരികയും ചെയ്തു. അതിൽ റിയാസിനെ പുകഴ്ത്തി പറഞ്ഞവർക്ക് മാത്രം സ്റ്റാർ കൊടുത്തു, ബാക്കി പണിയെടുത്തവർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പം എന്ത് ചെയ്തു, അനീഷ് കയറി അങ്ങ് മേഞ്ഞിട്ടുണ്ട് റിയാസിനെ. റിയാസിൻ്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. റിയാസ് പറഞ്ഞത്, നിങ്ങൾ നല്ലോണം പണിയെടുത്തിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് സ്റ്റാർ തരാൻ മനസ്സില്ല എന്ന് റിയാസ് പറഞ്ഞു. അപ്പോൾ അനീഷ് കയറി വന്നിട്ട് പറഞ്ഞു, അതെന്താണ്, അത് നിങ്ങളുടെ ഡബിൾ സ്റ്റാൻഡല്ലേ, പണിയെടുക്കുന്നവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് കൊടുക്കാ കൊടുക്കില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ഡബിൾ സ്റ്റാൻഡാണെന്നും പറഞ്ഞ് റിയാസിനെ അനീഷ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും കൂടി റിയാസിനെ പൊളിച്ചടുക്കി. അപ്പം ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഈ ടാസ്കും തൂക്കിയത് അനീഷും ഷാനവാസും തന്നെയാണ്, ഒരു സംശയവുമില്ല. കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കും ഈ ഈ വീക്കിലി ടാസ്കും തൂക്കിയത് അനീഷും ഷാനവാസും.